കരുണാകരനും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഒക്കെ നേതൃത്വം നൽകുന്നത് പോലൊരു ഡൈനാമിക്കായ ലീഡർഷിപ്പ് യഥാർത്ഥത്തിൽ ഇന്നിപ്പോ UDFിനുണ്ടോ?
ആയിട്ട് എന്താ ബന്ധം?
സുധാകരൻ KPCC president, അദ്ദേഹം കണ്ണൂരിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അദ്ദേഹത്തിന് കണ്ണൂരിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പിന്നെയുള്ളത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. VD സതീശന് ആ നിലയിൽ നേരത്തെ വളരെ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലുള്ള നേതാക്കന്മാരൊക്കെ ചെയ്തതുപോലെ തെരഞ്ഞെടുപ്പിനെ ഒരു കടിഞ്ഞാണിൽ നിർത്താൻ സാധിക്കുന്ന ആളാണോ VD Satheesan?
ഞാൻ മനസ്സിലാക്കുന്നത് VD Satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം അദ്ദേഹം നേരിട്ട് നേതൃത്വം നൽകുന്ന ആദ്യത്തെ ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് ഇന്ന് കേരളത്തിൽ നടന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പറഞ്ഞ നിരയിലേക്ക് ഏറ്റവും ആദ്യം ഉയരുന്ന നേതാവായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടുകൂടി VD Satheesan മാറും. ഇത് വേണമെങ്കിൽ നികേഷ് കുമാർ എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങൾ
എല്ലാം എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ.
പരിണതപ്രജ്ഞരായ K കരുണാകരനെയും AK ആന്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ കൂടെ പരാമർശിച്ചല്ലോ. അവരൊക്കെ പതിറ്റാണ്ടുകൾ നീണ്ട പ്രവർത്തനത്തിലൂടെ അങ്ങനെ ഉയർന്നു വന്നതാണെങ്കിൽ VD Satheesan എന്താണെന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരും. ഏതായാലും അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
വ്യക്തമാണ്.
ഇതെന്തും മറിമായും.
കണ്ടോ കണ്ടോ, കണ്ണ് തള്ളണ വരെ.